റീജിയണൽ വോൾ മോഷൻ അബ്നോർമാലിറ്റി എന്നാൽ ഹൃദയപേശികളുടെ ഒരു മേഖലയുടെ ചലനം അസാധാരണമാണ് എന്നാണ്. എക്കോകാർഡിയോഗ്രഫിയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു പദമാണിത്. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് ഇമേജിംഗ് ആണ് എക്കോകാർഡിയോഗ്രഫി. മിക്കപ്പോഴും എക്കോകാർഡിയോഗ്രഫി റിപ്പോർട്ടുകൾ RWMA എന്ന ഹ്രസ്വരൂപമാണ് ഉപയോഗിക്കുന്നത്. ഹൃദയത്തിൻ്റെ ചലനത്തെ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന മറ്റ് പരിശോധനകളും ഈ പദം ഉപയോഗിക്കുന്നു. മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ്, ഹൃദയത്തിൻ്റെ ന്യൂക്ലിയർ സ്കാൻ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഹൃദയത്തിൻ്റെ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്ങിനെ കാർഡിയാക് മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്ന് വിളിക്കുന്നു. രക്തക്കുഴലുകൾക്ക് ബ്ലോക്കുള്ള ഹൃദയപേശികളുടെ മേഖലയിലാണ് റീജിയണൽ വോൾ മോഷൻ അബ്നോർമാലിറ്റി സാധാരണയായി കാണുന്നത്. ഉദാഹരണത്തിന്, വലത് കൊറോണറി ആർട്ടറിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇടത് വെൻട്രിക്കിളിൻ്റെ താഴത്തെ ഭാഗം നന്നായി സങ്കോചിക്കുന്നില്ല. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ പേശി അറയാണ്. ഇത് മുഴുവൻ ശരീരത്തിലേക്കും രക്തം പമ്പ് ചെയ്യുന്നു. ഇത് മുഴുവൻ ശരീരത്തിലേക്കും രക്തം പമ്പ് ചെയ്യുന്നു. ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളാണ് കൊറോണറി ആർട്ടറികൾ. ഹൃദയത്തിൻ്റെ വിവിധ തരം റീജിയണൽ വോൾ മോഷൻ അബ്നോർമാലിറ്റികൾ ഇവയാണ്. ഹൈപ്പോകൈനീസിയ, ഹൃദയപേശികളുടെ ഒരു ഭാഗത്തിൻ്റെ സങ്കോചം കുറയുന്നു. അക്കൈനീസിയ, ഹൃദയപേശികളുടെ ഒരു ഭാഗം തീരെ സങ്കോചിക്കുന്നില്ല. ഹൈപ്പർകൈനീസിയ, ഹൃദയപേശികളുടെ ഒരു ഭാഗം സാധാരണയേക്കാൾ ശക്തമായി സങ്കോചിക്കുന്നു. ഡിസ്കൈനീസിയ, ഹൃദയത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ സങ്കോചിക്കുമ്പോൾ ഹൃദയപേശികളിലെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി വരുന്നു.